നന്ദി അറിയിക്കുകയാണ്. ഈ റാങ്ക് മിനിമം അവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഹെർബൽ പേസ്റ്റ് വാങ്ങി ഉപയോഗിച്ചപ്പോ തന്നെ എത്രത്തോളം ഒരു നമ്മളെ മൈ ലൈഫിന്റെ ഭാഗമായിട്ടുള്ള എത്ര വലുപ്പമുണ്ട് എന്ന് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചു അറിയാം. സംഭവങ്ങൾ നോക്കുന്ന സമയത്ത് ഒരുപാട് പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഷോർട്ടായിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഈ ഒരു കുറച്ച് മുന്നായിട്ട് ഇവർ പറഞ്ഞ പെണ്ണുങ്ങളെ ഐഡിയ ആണ് ടിസിക്ക് പോയി കാണിക്കാൻ, എന്റെ ID TC ഇപ്പൊ സാറ് പറഞ്ഞു. അതേപോലെ തന്നെ എന്റെ ID അപ്പുറത്തെ ID ഭാര്യന്റെ ആയിരുന്നു. അത് ഒരു ATC ആയിട്ട് DTC ആവാൻ വിചാരിച്ച് നടന്ന സമയത്താണ് എന്റെ മുത്ത് ഷെഫീഖാർ പറഞ്ഞത്, മര്യാദക്ക് ഈ ID DTC ആക്കിയിട്ട് മതി, അടുത്ത IDക്ക് ATC കൊടുത്താൽ മതി പറഞ്ഞപ്പോഴാണ് വേഗം DTCക്ക് ചാടിയത്. ഇൻഷാ അല്ലാഹ് എന്റെ രണ്ടൊരു കട്ട് ഓഫ് കഴിഞ്ഞാൽ ആ IDയും കൂടി ഒരു ATC ആക്കി മാറ്റാൻ എടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ആ ID വൈഫിന്റെ പേരിലാണെങ്കിൽ തന്നെ വർക്ക് ഞാനാ ചെയ്യുന്നത്. അതിനെ വേണ്ടിയിട്ട് എന്റെ ഏജിലെ ജിസയിലും എല്ലാ ലീഡർമാരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അസോസിയേറ്റ് വർക്ക് ചെയ്യുന്നതിന്റെ വീണ്ടും വീണ്ടും അവരോട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഇതൊരു ഫാമിലി ബിസിനസ് ആണ്, വിട്ടുപോവാതിരിക്കുക, ചേർന്ന് നിൽക്കുക. പ്രശ്നങ്ങൾ പലതും വരും. പ്രശ്നങ്ങൾ പല വരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ലീഡേഴ്സിനോട് അറിയപ്പെടുത്തിക്കാണ്. ആ ലീഡേഴ്സ് നമുക്ക് നല്ലത് പറഞ്ഞു തരും. ആ ലീഡേഴ്സിന്റെ വാക്കുകൾ കേട്ടിട്ട് കൂടെ നിന്ന് മെല്ലെ മെല്ലെ പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്ക് മാത്രല്ല അവർക്ക് മാത്രല്ല ഒരുപാട് നമ്മളെ ആളുകളെ കളിയാക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലേക്ക് ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നേടി കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് നിങ്ങളും ഞാനും എത്തിപ്പെട്ടിട്ടുള്ളത്. അത് ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂലാണ്. ആ ഒരു തിരിച്ചറിവ് നമ്മൾ കൂടെ നിന്നുകാണ്ട് ഒരുപാട് ട്രെയിനിങ്ങും മീറ്റിങ്ങുകൾ പങ്കെടുത്തിക്കാണ്ട് സിസ്റ്റത്തിനൊപ്പം നിന്ന് പോയി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇമ്രാൻ പറഞ്ഞൊരു വ്യക്തി ഒരു മലയാളിയല്ല, ഒരു ബാംഗ്ലൂർകാരനാണ്. ഇവിടെ വന്നിട്ട് ഈ അവസരം മനസ്സിലാക്കിയെടുത്തത് അങ്ങനല്ല, ഒന്നും അറിഞ്ഞൂടാ, ആകെ ഒരു പേസ്റ്റ് വാങ്ങി ഉപയോഗിച്ചു, എന്റെ പല്ലിന്റെ പ്രൊട്ടക്ഷൻ കൂടി, പിന്നെ എന്റെ ബാക്കിൽ എന്റെ എത്തി ആ ഒരു കൂടെ നിന്ന് പോയപ്പോ തന്നെ എന്റെ മുത്ത് മാണിക്കല്ല് ബെന്നി സാറ് മുന്നിലാക്കി തന്ന രണ്ടാൾക്കാർ, ഒന്ന് അശോകേട്ടനും ഒന്ന് ഷെഫീഖും. പിന്നെ അതിന്റെ കൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയ സമയത്ത് പഠിക്കാനും മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ കുഴപ്പമില്ലാത്തൊരു സംഭവം എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുമെന്ന് പ്രാർത്ഥിച്ചിക്കാണ്. ഇപ്പൊ ഈ ഒരു സംഭവം എന്റെ റാങ്ക് എനിക്കല്ല, ഇനി ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്ന എന്റെ ടീം അംഗങ്ങളായിട്ടില്ലേ my life style എന്താണ്, മൈ ലൈഫിന്റെ കടൽ എത്ര വലിപ്പമുണ്ടെന്ന് കൂടെ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിന്റെ ഏജിലെ ലീഡർമാരെ കറക്റ്റ് സപ്പോർട്ട് നിന്നുകാണ്ട് ഒരുപാട് നേട്ടം ഉണ്ടാക്കി തരാൻ പറ്റിയ പറഞ്ഞ് പ്രാർത്ഥിച്ചുകാണ് ഈ ഒരു അവസരം ഞാൻ ഇവിടെ വാങ്ങുകയാണ്. ജയ് ഹിന്ദ്, ജയ് മല്ലേ. Thank you sir, thank you.
Okay, thank you, thank you Imran sir. വളരെ വളരെ സന്തോഷം. എന്താ പറയാ, ഏതൊരു ഇൻഡസ്ട്രിയിലാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് കൈപിടിച്ച് ഇന്റർവ്യൂ ചെയ്ത ഏതെങ്കിലും ഒരു ബോസിനെ ഇത്രയും നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഏതെങ്കിലും മേഖലയ്ക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നമ്മളൊക്കെ പല.